എന്താ ഡോക്ടർ പറഞ്ഞേ? ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റായി അവനൊരു PA നിയമിക്കണം. അവന്റെ വർക്കിലുള്ള സ്ട്രെയിൻ കുറയ്ക്കുന്നതാണ് ഞാനും ഡോക്ടറും കാണുന്ന ഏക വഴി. എടാ, സാറിനെന്താ പറ്റിയേ? തീർന്നോ ആള്? അജുവിന് ഫോൺ വിളിച്ച പാടെ മിനു ചോദിക്കുന്നത് കേട്ട് അജു ഒന്ന് നാക്ക് കടിച്ചു. എടാ, ഞാൻ ചുമ്മാ ചോദിച്ചതാ. എങ്ങനെയുണ്ട്? ഡോക്ടർ എന്ത് പറഞ്ഞു? അതിന് അജു എല്ലാം അവൾക്ക് പറഞ്ഞു കൊടുത്തു. അല്ലാ, അപ്പൊ ഇനി ഈ പ്രൊജക്റ്റ് നമ്മൾ രണ്ടാളും കൂടി ചെയ്യേ? എല്ലാം കേട്ട് കഴിഞ്ഞതും അവൾ ചോദിക്കുന്നത് കേട്ട് അജുവിന് കലി കയറി. നിന്റെ കെട്ടോനെ കൂട്ടിക്കോ എന്നാ കോപ്പ്. ആനക്കാര്യത്തിനിടയിലാ അവളുടെ ചേനക്കറി. അത് പിന്നെ ഞാൻ ഇപ്പം കൂടിയാ വർക്ക് ചെയ്യുക, അതാ. ആദ്യം ഒരു PA സെറ്റാക്കണം. നീ അതൊക്കെ സെറ്റാക്കി വന്നാൽ മതി. ഞാൻ എന്റെ വർക്ക് ചെയ്യട്ടെ, ടാറ്റാ. അതും പറഞ്ഞതവൾ ഫോൺ വെച്ചതും അജു എല്ലാവരുടെയും അടുത്തേക്ക് ചെന്നു. അവനെ പേടിച്ച് മാറി നിൽക്കാതെ അവന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനും ബിസിനസ്സിൽ കൂടി ഹെൽപ്പ് ചെയ്യാനും കഴിയുന്നൊരാൾ എവിടുന്ന് കിട്ടും? ജുനൈദ് പറയുന്നത് കേട്ടുകൊണ്ട് വന്ന അജുവും അതിനെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. സാർ, നമുക്ക് മിനുവിനെ നോക്കിയാലോ? അവളാവുമ്പോൾ അവനെ പേടിച്ചൊതുങ്ങുന്ന ഐറ്റമല്ല. വർക്കിലും പുലിക്കുട്ടിയാണല്ലോ. അന്നേരം സായി പറഞ്ഞത് കേട്ട് അലിയൊന്ന് കണ്ണും വിടർത്തി അവനെ നോക്കി. Stop thinking, I got it. അയാളൊരു ചിരിയോടെ പറഞ്ഞെണീറ്റതും എല്ലാവരും മിനുവോ എന്നും ചോദിച്ചു മുഖം ചുളുക്കി. സാർ, പേഷ്യൻറ്റിന് ബോധം വന്നിട്ടുണ്ട്. ഓരോരുത്തർക്കായി വേണേൽ വന്ന് കാണാം. പെട്ടെന്നൊരു നേഴ്സ് വന്ന് പറഞ്ഞതും ആദു ഡോറ് വലിച്ചു തുറന്നകത്തേക്ക് ഓടി. ഞാൻ മിനുവിനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അതും പറഞ്ഞലി അവിടുന്ന് ഇറങ്ങാൻ നിന്നതും അജുവും കൂടെ ചെന്നു. സർ, അവൾ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അവൻ പറഞ്ഞത് കേട്ട് അലി അവനെ നെറ്റിച്ചുളിച്ചു നോക്കി. That much he and she hates together. But Minu തന്നെയാണ് എന്തുകൊണ്ടും അവന്റെ PA ആകാൻ നല്ലത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ അവളടുത്ത് മാന്യമായി ചോദിച്ചിട്ട് കാര്യമില്ല. അയ്യേ, ഗുണ്ടായിസമൊന്നും നടക്കൂല. ഷേ, അതല്ല, കാലിൽ വീഴാം. അത് വേണോടാ? അത്രയ്ക്ക് വേണ്ടേലും സെൻറ്റിമെന്റൽ ആയിരിക്കണം. പിന്നെ അവളുടെ പേരൻസ് കൂടി അവളെ സപ്പോർട്ട് ചെയ്താൽ അവൾ സമ്മതിക്കും. സോ ഫോൺ വിളിക്കുന്നതിനേക്കാൾ നല്ലത് നേരിട്ട് ചെല്ലുന്നതാ. എന്തേ? അജു പിരികം പൊക്കി. അതാണ് അതിന്റെ ഒരിതല്ലേ. എന്നാ നമുക്കവളെ സൈൻ വാങ്ങി അവന്റെ അസിസ്റ്റന്റ് ആക്കാനുള്ള ലീഗൽ ഫോമും അപ്പോയിൻമെൻറ്റ് ലെറ്ററും ഒക്കെ എടുത്തങ്ങ് പോകാം. സെറ്റ്. എടീ, ജിഷു സാറിന് വയ്യാത്തത് കൊണ്ട് അവന്റെ വർക്കൂടെ നമ്മൾ ചെയ്യണമെന്ന്. ഞാൻ എന്റെ ലാപ്പും കൊണ്ട് നിന്റെ വീട്ടിൽ വന്നാൽ നമുക്കൊപ്പം അങ്ങ് ചെയ്യാം. അതല്ലേ നല്ലത്? നീ ആ ലൊക്കേഷൻ സെൻഡ്. അവളുടെ വീട്ടിലേക്കുള്ള വഴി കിട്ടാൻ വേറെ നിവർത്തിയില്ല. അജു ഓസ്കാർ വാങ്ങിക്കും. ഞാൻ അപ്പയേ പറഞ്ഞില്ലേ ഇത് നമ്മുടെ നെഞ്ചിൽ തന്നെ വന്ന് വീഴുമെന്ന്. വിശ്വസിച്ച മട്ടാണ്. അതെ അതെ, സത്യം. ഞാനെന്നാ ലൊക്കേഷൻ സെൻഡാം, നീ വാ. മിനുവാകെ കിളി പോയിരിക്കുവാണ്. ഓക്കേ ഡി.
ഓൾ സെറ്റ്, വാ പോകാം. അജു മുന്നിൽ നടന്നതും അലി അവന്റെ പിറകെ വെച്ച് പിടിച്ചു. ഇതാണ് വീടെന്ന് തോന്നുന്നു. സാറ് പോയാ മതി. കാര്യങ്ങളൊക്കെ ഒരു മയത്തിലങ്ങോട്ട് ഡീൽ ചെയ്യാൻ നോക്കി. ഞാനിവിടെ ഇരിക്കാം. അവളയച്ച ലൊക്കേഷനിലെത്തി കാർ നിർത്തി അജു പറഞ്ഞതും അലിയൊന്ന് നീട്ടി ശ്വാസം വലിച്ചു വിട്ടിട്ട് ഡോറ് തുറന്നിറങ്ങി. തന്നെ നോക്കി തംസപ്പ് കാണിക്കുന്ന അജുവിനൊന്ന് ഇളിച്ചു കൊടുത്തിട്ട് അലി ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. ആരാ? ഉപ്പ ഡോറ് തുറന്നു വന്നിട്ട് ചോദിച്ചതും അലിയൊന്ന് ചിരിച്ചു കൊടുത്തു. വല്ല പിരിവുമാണേൽ ഞാൻ ആദ്യമേ പറയാം, എന്റെ ഇപ്പം ചില്ലറയില്ല. അയ്യോ അതൊന്നുമല്ല, ഞാൻ ഈ അസ്മിന എന്റെ മോളാണ്. എന്ത് കുരുത്തക്കേടാ ഒപ്പിച്ചേനി, വേഗം പറഞ്ഞാലും. ഉപ്പ പറയൂ എന്ന മട്ടിലിരിക്കുന്നത് കണ്ട് വെറുതെയല്ല മിനു ഇങ്ങനെ എന്ന് അലി ചിന്തിക്കാതിരുന്നില്ല. ഞാനൊരു പരാതിയും കൊണ്ട് വന്നതല്ല, ഒരു ഹോ കല്യാണാലോചന. പൊന്നാരന്റെ കാക്കാ, ഞാൻ കുറേ ആയി ഓളോട് പറയണ് പെണ്ണിനെ കെട്ടണ്ടാന്ന്, മരുമോന്റെ പൈസക്ക് ജീവിക്കാന്ന് സമ്മതിക്കൂല കുരിപ്പ്. അലിയെ മുയിപ്പിക്കാൻ സമ്മതിക്കാതെ പറഞ്ഞിട്ടുപ്പ താടിക്ക് കൈ കൊടുത്തിരുന്നു. ഓ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അലി ദയനീയമായി പറഞ്ഞതും ഉപ്പ ഇളിച്ചു കൊടുത്തു. ആദ്യം കേറിയിരിക്കി. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ മോന്? ഇല്ല, ഇപ്പോൾ ഓക്കെയാണ്. ഇനിയും ഇങ്ങനെയുണ്ടായാൽ നിക്കെന്റെ കുട്ടീനെ നഷ്ടാവും. അതാ സെന്റിയെന്ന് പറഞ്ഞപ്പോൾ അജു ഇത്രയും പ്രതീക്ഷിച്ചു കാണില്ല. അമ്മാതിരിയാണ് ഇവിടെ അലി അവതരിപ്പിക്കുന്നത്. പക്ഷേ ഉപ്പയും ഉമ്മിയും വീണിട്ടുണ്ട്, അത് മതിയല്ലോ. ഞാൻ ഓളോട് പറഞ്ഞോളാം, ഇങ്ങളിത് കുടിക്കി. ഉമ്മിയൊരു ഗ്ലാസ് ജ്യൂസ് അലിക്ക് നേരെ നീട്ടി. കണ്ണ് തുടച്ചുകൊണ്ട് അലിയൊന്ന് ചിരിച്ചു ജ്യൂസ് വാങ്ങി. മിനു ഡി ഇങ്ങ് വന്നേ നീ. ഉമ്മി സ്റ്റെയറിന്റെ അടുത്ത് ചെന്ന് മുകളിലേക്ക് നോക്കി വിളിച്ചതും മിനു വരുന്നൂന്നും പറഞ്ഞിറങ്ങി വന്നു. ആരാ വന്നേക്കുന്നേ എന്നൊന്ന് നോക്ക്. സിറ്റ് ഔട്ടിലേക്ക് നടന്നുകൊണ്ട് ഉമ്മി പറഞ്ഞതും മിനു അങ്ങോട്ട് നോക്കി. അല്ലാ, അജു ആണല്ലോ വരാന്ന് പറഞ്ഞത്. മിനു അലിക്കടുത്തേക്ക് നടന്നു. അജുവോ? ഏതജു? ഉമ്മിക്ക് സംശയം. അതെന്റെ ഫ്രണ്ടാ. അല്ല, സാറെന്താ ഇവിടെ? ജിസു സാറിന് എങ്ങനെയുണ്ട്? അതൊക്കെ വലിയ കഥയാ മിനുവേ. നീ ഈ സാറിനൊരു സഹായം ചെയ്യണം. എന്താ? സഹായങ്ങൾ ചെയ്യുന്നത് പണ്ടേ എനിക്കൊരു വീക്ക്നെസ്സാ. പറയൂ സാർ. നാളെ മുതൽ ജിഷുവിന്റെ PA ആയി നീ വർക്ക് ചെയ്യണം. കിട്ടിയ ചാൻസ് അല്ലേ എന്ന് വെച്ച് പിന്നെ ഒന്നും നോക്കാതെ അലി പറഞ്ഞു. അത് കേട്ട് മിനു ഒന്ന് ഞെട്ടി. എനിക്കറിയാം മിനുവിനൊരു എതിർപ്പും കാണില്ല. ജിഷുവിന്റെ കണ്ടീഷൻ വളരെ മോശമാണ് മിനു. നിനക്കേ അവനെ സഹായിക്കാനാവൂ. ഈ സാറിന് നിന്നെ വിശ്വാസമാണ്. നിനക്കതിന് കഴിയും. അലി എണീറ്റ് മിനുവിന്റെ കൈ പിടിച്ചു പറഞ്ഞതും മറുത്തൊന്നും പറയാനാവാതെ മിനു ഉപ്പയെ നോക്കി.
മിനു, നീ ബോൾഡല്ലേ? നിനക്കിതൊക്കെ നിസ്സാരം. ഉപ്പ പറയുന്നത് കേട്ട് മിനു പല്ല് കടിച്ചു. കിളവാ, കാണിച്ചു തരാം ഞാൻ. അതും മനസ്സിൽ പറഞ്ഞ അവൾ ഉമ്മിയെ നോക്കി. അവളുടെ മുഖം കണ്ടാലറിയാം അവൾ ഈ വർക്കെല്ലാം സന്തോഷത്തോടെ ഏറ്റെടുത്ത് ചെയ്യുമെന്ന്. അല്ലേലും നിന്റെ മോൾക്ക് വലിയ മനസ്സാ. അത് കേട്ട് നട്ടുപോയ അണ്ണാനെ പോലെ ഇരിക്കുന്ന മിനുവിന്റെ മുഖത്തേക്ക് നോക്കി അലി അതേ അതേ എന്ന് തലയാട്ടി. നീ ഓക്കെ അല്ലേ? അലി അവളെ പ്രതീക്ഷയോടെ നോക്കി. ആ, അത് പിന്നെ സാറിനറിയില്ലേ, ഞങ്ങൾ രണ്ടും കണ്ടാ അടിയാ. ഞാൻ വന്നാൽ അവന്റെ സ്ട്രെയിൻ കൂടത്തേ ഉള്ളൂ. അവൾ മുഖം ചുളുക്കി. എനിക്കങ്ങനെ തോന്നുന്നില്ല മിനു. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റ് അവൻ നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ വർക്കിന്റെ കാര്യത്തിൽ അവൻ നിന്നെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ടെന്നാണ് അർത്ഥം. സോ അവനെ അസിസ്റ്റ് ചെയ്യാൻ നീയാണ് ബെറ്ററെന്ന് അവന് മനസ്സിലാക്കാം. പക്ഷേ അവൾ എന്നിട്ടും സമ്മതിക്കുന്നില്ലെന്ന് കണ്ട അജു പറഞ്ഞ പോലെ ഇനി കാലിൽ വീഴേണ്ടി വരുമോ എന്നാണ് അലി ചിന്തിക്കുന്നത്. മിനു, നീ വേറെയൊന്നും ഓർക്കാതെ ഞാൻ പറയുന്നത് കേൾക്ക്. ഈ അവസ്ഥ ഇന്ന് നിന്റെ ബഡായിക്കാണെങ്കിലോ? ഈ നിൽക്കുന്ന അലിക്കാക്ക് പകരം ഇങ്ങനെ ഒരാളോട് ചോദിക്കുന്നത് ഞാനാണെങ്കിലോ? മിനു, ഞാനും ഒരു ഉപ്പയാണ്. എനിക്ക് ഈ മനുഷ്യനെ മനസ്സിലാക്കാം. എന്നേക്കാൾ പ്രായത്തിന് മൂത്തതാണ് അലിക്ക. എന്നിട്ടും ഇന്നും ഇവർ കഷ്ടപ്പെടുന്നുണ്ട്. ആർക്ക് വേണ്ടിയാവും? അവരുടെ മക്കൾക്ക്. അങ്ങനെയിരിക്കെ ഈ ഉപ്പ ആ മകനെ എത്ര സ്നേഹിക്കുന്നുണ്ടാവും. അവൻ വേദനിക്കുമ്പോൾ ഈ ഉപ്പ അതിന്റെ 10 മടങ്ങെങ്കിലും വേദനിക്കുന്നുണ്ടാവില്ലേ? നീ കാരണം ജിഷുവിന് സുഖമാവുകയാണെങ്കിൽ അത് നീ അവനോട് മാത്രം ചെയ്യുന്ന സഹായമല്ല. അവന്റെ ഉപ്പ, ഉമ്മ തുടങ്ങി കുടുംബത്തിനും പിന്നീട് അവനാൽ സ്നേഹിക്കപ്പെടുന്ന ഒരാൾക്ക് പോലും അത് സഹായമാണ്. ചിന്തിക്ക് മിനു. ബുദ്ധിമുട്ടാണെന്ന് കണ്ടാ കൈയൊഴിയുന്നത് ബുദ്ധിയാണെങ്കിൽ ഏറ്റെടുത്ത് ചെയ്യാൻ കാണിക്കുന്ന ധൈര്യം അന്തസ്സാണ്. ഉപ്പ പറയുന്നത് കേട്ട് നിൽക്കവേ അവളുടെ ചുണ്ടുകൾ വിടർന്നു. ഒരാളെ മനസ്സിലാക്കാനും സഹായിക്കാനും ആ കുടുംബം കാണിക്കുന്ന താല്പര്യവും മനസ്സുമെല്ലാം അലിയെ വല്ലാതെ ആകർഷിച്ചിരുന്നു. അയാൾ അവരെ ആദരവോടെ നോക്കി. ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കും സാർ. അവൾ അലിയുടെ കൈകളെ പൊതിഞ്ഞു പിടിച്ചു. അത് കണ്ടയാൾ സ്നേഹത്തോടെ അവളുടെ നെറുകയിലൊന്ന് മുത്തി. അവളയാളെ അത്ഭുതത്തോടെ നോക്കിയൊന്നിളിച്ചു. ഇതെല്ലാം ഞാൻ സൈൻ ചെയ്യേണ്ടി വരുമല്ലേ? അവൾ അയാളുടെ കയ്യിലുള്ള ഫയലിലേക്ക് നോക്കി. അതിനൊരു ചിരിയോടെ അയാളതെല്ലാം പുറത്തെടുത്തു. അതെല്ലാം അവൾ സൈൻ ചെയ്തു. ഇനി അവന്റെ അസിസ്റ്റന്റ്. ഒരുവിധം എല്ലാവരുടെയും കണ്ണീരൊലിപ്പിക്കലും സ്നേഹപ്രകടനവും കഴിഞ്ഞു ജിഷുവാകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അവനതൊന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല. മനുഷ്യനായ രോഗിയാവും. അതാണ് അവന്റെ നിലപാട്. വെറുപ്പിക്കാതെ പോടേ എന്നവൻ അലറിയതും എല്ലാവരും ഇവനെയൊക്കെ നോക്കാൻ വന്ന നമ്മളെ പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു പോയി. മുറിവായ നെറ്റി കെട്ടിവെച്ചിരുന്നു. നെറ്റിയിൽ കൈവച്ചു തല താഴ്ത്തി കണ്ണുകളടച്ചവനിരുന്നു.
Sir, we can make business more good with our health when it turns down, but we can make our health good with business when it came to a bad condition. Business തകർന്നു പോകുന്ന സമയം നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ അത് വെച്ച് ബിസിനസ്സിനെ കൂടുതൽ മെച്ചപ്പെടുത്താനാവും. പക്ഷേ ആരോഗ്യത്തിന്റെ അവസ്ഥ മോശമായാൽ ബിസിനസ് കൊണ്ടൊന്നും അതിനെ മെച്ചപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെ കണ്ണുകളടച്ചിരിക്കെ അവന്റെ മനസ്സിലേക്ക് മിനു അന്ന് പറഞ്ഞ വാക്കുകൾ ഓടിയെത്തി. ഒരു നിമിഷം അവൻ കണ്ണു തുറന്ന് അതിനെക്കുറിച്ച് ആലോചിച്ചു. വീണ്ടും വീണ്ടും നീ തന്നെ ജയിക്കുന്നു അസ്മിന. അവൻ പിന്നെയും കണ്ണുകളടച്ചിരുന്നു. ആരോ ഡോറ് തുറന്ന് വരുന്നതവൻ അറിഞ്ഞിരുന്നു. പക്ഷേ അവൻ ആ ഇരുത്തം തുടർന്നു. പെട്ടെന്നവന്റെ കാലിലാരോ സ്പർശിച്ചതറിഞ്ഞവൻ കണ്ണു തുറന്നു നോക്കി. അവനെ നോക്കിയിളിച്ചുകൊണ്ട് നിൽക്കുന്ന മിനുവിനെ കണ്ടവനൊന്നവളെ കണ്ണും വിടർത്തി നോക്കി. ഉണ്ട കണ്ണും കൊണ്ടവനെ തന്നെ നോക്കി നിൽക്കുന്ന മിനുവിന്റെ കണ്ണുകളിലവൻ തറഞ്ഞു നിന്നു. സാർ കിടപ്പിലായല്ലേ? അവൾ വാ പൊത്തിച്ചിരിക്കുന്നത് കണ്ടവനെന്തോ ദേഷ്യം വന്നില്ല. ഇത്രയും നേരത്തെ സ്നേഹപ്രകടനം അവന് നൽകിയ അരിശമൊന്നും അവൾ കളിയാക്കിയപ്പോളവന് തോന്നിയതുമില്ല. അവൻ അവളെ നോക്കിയൊന്ന് നെടുവീർപ്പിട്ടു. നീ എന്തിനാടി ഇങ്ങോട്ട് എഴുന്നള്ളിയേ, ശല്യം. അവൻ മുഖം തിരിച്ചത് കണ്ടവൾക്കെവിടെയോ കൊണ്ടു. പക്ഷേ ഇങ്ങോട്ട് വരുന്ന വഴി കാറിൽ വെച്ച് അലി സാറ് പറഞ്ഞത് അവൾ ഓർത്തു. അവൻ അറിഞ്ഞിട്ടില്ല ഒന്നും. സോ നിന്നെ കണ്ടാലും നീ അവന്റെ അസിസ്റ്റന്റ് ആയി എന്ന് കേട്ടാലുമെല്ലാം അവൻ പലതും പറയും. നീ അതൊന്നും കാര്യമാക്കണ്ടട്ടോ. എനിക്കിയാളെ കാണാഞ്ഞിട്ടൊരു സുഖമില്ലെന്നേ. സോ ഇനി ഫുൾ ടൈം ഞാൻ നിങ്ങളുടെ പിറകെ നടക്കാൻ പോകുവാ. അവളൊരവിഞ്ഞ ഇളിയോടെ പറഞ്ഞത് കേട്ടവൻ അവൾക്ക് നേരെ മുഖം തിരിച്ചു. നിന്നെപ്പോലെ എന്റെ സൗന്ദര്യം കണ്ട് പിറകെ വാലാട്ടി നടന്നിരുന്ന കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. വേണ്ട വിധം പറഞ്ഞയച്ചിട്ടുമുണ്ട്. സോ നീ ഒരുപാടൊന്നും എന്റെ പിറകെ നടക്കില്ല. അവനൊന്ന് ചുണ്ടുകൂട്ടി.